എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വടക്കാഞ്ചേരി നഗരസഭയുടെ പരിധിയിൽപ്പെട്ട സ്കൂളുകളിലെ എസ് പി സിയുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. വടക്കാഞ്ചേരി M L A Xavier Chittilappilly salute സ്വീകരിച്ച് സംസാരിച്ചു.
Parade! Stand at ease! Advance, advance. Parade will advance! Attention. Parade! Attention! Parade will advance! Left and right turn!
Vadakkanchery നഗരസഭാ പരിധിയിലുള്ള വിദ്യാലയങ്ങളായ Vadakkanchery Government Girls High School, Vadakkanchery Government Boys Higher Secondary School, G M R S Vadakkanchery, Sarvodayam Vocational Higher Secondary School Aryampadam എന്നീ വിദ്യാലയങ്ങളിൽ നിന്നും രണ്ടു വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ നൂറ്റി അൻപത്തിയൊൻപത് സീനിയർ കേഡറ്റ്സുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നത്. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി മുഖ്യ അതിഥിയായി സല്യൂട്ട് സ്വീകരിച്ച് സംസാരിച്ചു. വേദിയിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ C V Muhammad Basheer, Jameela B A M, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിൻസി ജോയ്സൺ, ധന്യ P V, Thrissur City S P C District Nodal Officer R Manoj Kumar, Additional District Nodal Officer Pradeep C V, Vadakkanchery Police Station S H O Rijin M Thomas, വിവിധ വകുപ്പ് മേധാവികൾ, നാല് സ്കൂളുകളിലെയും പ്രധാന അധ്യാപകർ, P T A, guardian, S P C പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ senior cadet Asha E V parade കമാൻഡറായും സർവോദയം ആര്യമ്പാടം സ്കൂളിലെ senior cadet Devika P V second in കമാൻഡറായും പ്രവർത്തിച്ചു. വിവിധ പ്ലറ്റൂൺ ലീഡേഴ്സിനും ഏറ്റവും നല്ല കേഡറ്റുകൾക്കുമുള്ള സമ്മാനവും സർവീസിൽ നിന്നും വിരമിക്കുന്ന A D N O Pradeep C V, പ്രധാന അധ്യാപകരായ M Ramani, Vinod V, C P O Nandakumar P B എന്നിവർക്കുള്ള മെമന്റോയും M L A Xavier Chittilappilly നൽകി. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ മജീദ് K K, SEBI Francis, Baiju K A, Nandakumar P B, P K Shamseer, Liji Balakrishnan, Chithra V M, drill instructor Godwin Thomas എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
തികഞ്ഞ അച്ചടക്കത്തോടെ, നീതിബോധത്തോടെ മുന്നോട്ടു പോകാനും പര്യാപ്തമായ ഒരു പരിശീലന പരിപാടി. ആ പരിശീലനം തുടർന്ന് യൂണിഫോം പോസ്റ്റുകളിലേക്കൊക്കെ തന്നെ എത്തിച്ചേരാൻ ഒരുപക്ഷെ വിദ്യാർത്ഥികളുടെ കഴിവുകളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായകരമായിട്ടുണ്ട് എന്നതാണ് ഈ കാലയളവിലെ നമ്മുടെ അനുഭവം. തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സോഷ്യലിസവും മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടനയിൽ അധിഷ്ഠിതമായ നീതിബോധത്തോടുകൂടി സ്ഥിര ഉത്സാഹികളായി പ്രവർത്തിക്കാനുള്ള കരുത്ത് എസ് പി സി പരിശീലനത്തിലൂടെ നമുക്ക് ആർജിക്കാൻ കഴിയും.
V C V news, Vadakkanchery.